നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി ഹമാസ് അംഗീകരിക്കുന്നു. ഹമാസിനോട് ഇത്തരമൊരു സമാധാന പദ്ധതി അംഗീകരിക്കാൻ എന്തുകൊണ്ട് കേരളത്തിലെ Palasthine വാദികൾ മുന്നോട്ട് വന്നില്ല? ഈ ചോദ്യം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. രണ്ട് ദിവസം മുൻപ് കൊച്ചിയിൽ ഗസയുടെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഗസയ്ക്ക് വേണ്ടി കൈകോർത്തിരുന്നു കേരളത്തിലെ ചില സാംസ്കാരിക നായകരും സിനിമാ പ്രവർത്തകരുമൊക്കെ. ചിന്താരവി ഫൗണ്ടേഷനും Palasthine സോളിഡാരിറ്റി ഫോറവും ചേർന്നായിരുന്നു ഈ പ്രോഗ്രാം കൊച്ചിയിൽ സംഘടിപ്പിച്ചത്. ഗസയ്ക്കായി ശബ്ദമുയർത്തി സാംസ്കാരിക കേരളമെന്നാണ് ഈ പ്രോഗ്രാമിനെ ദേശാഭിമാനിയും കൈരളിയുമൊക്കെ വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്ത കുട്ടികളുടെ പേര് ഈ പ്രോഗ്രാമിൽ ആഷിഖ് അബു വായിച്ചു. സമാനതകളില്ലാത്ത വംശഹത്യയാണ് ഗസയിൽ നടക്കുന്നത് എന്നീ പ്രതിഷേധ കൂട്ടായ്മ ആരോപണമുന്നയിച്ചു. കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ പതിനെണ്ണായിരത്തിലധികം കുട്ടികളുടെ പേരുകൾ വായിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മയിൽ വംശഹത്യക്കെതിരെ ശബ്ദമുയർത്തിയത്. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ചപ്പോൾ പലരുടെയും ശബ്ദമിടറുന്നു, തൊണ്ട വറ്റുന്നു. എഴുത്തുകാരൻ എൻ എസ് മാധവൻ, മാധ്യമപ്രവർത്തകൻ ശശികുമാർ, ഗായിക സിത്താര കൃഷ്ണകുമാർ, സംവിധായകൻ ആഷിഖ് അബു തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഇടത് ആക്ടിവിസ്റ്റുകളും അനുകൂലികളുമായിരുന്നു കഫിയ അണിഞ്ഞ് ഈ പ്രോഗ്രാമിലെത്തിയത്. കഫിയണിഞ്ഞാണ് ഈ പ്രോഗ്രാമിൽ എല്ലാവരും എത്തിയത്. ആഷിഖ് അബു ഉൾപ്പെടെയുള്ളവർ കഫിയ അണിഞ്ഞ് പ്രസംഗിക്കുന്ന ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അവരോട് ജന്മഭൂമിയും സമൂഹ മാധ്യമങ്ങളിൽ ചിലരുമൊക്കെ ചോദിക്കുന്നു, പഹൽഗാം കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലായിരുന്നു? ഗാസയ്ക്ക് വേണ്ടി കഫിയയും ചുറ്റി കരഞ്ഞു വിളിച്ച് നിങ്ങൾ എങ്ങോട്ടേക്കാണ് യാത്ര? കുട്ടികളുടെ മരണം നമ്മെ വേദനിപ്പിക്കും. Palasthine ഇലെ കുട്ടികളെ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എത്രയെത്ര കുട്ടികളാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ സെലക്റ്റീവായി മാത്രം പ്രതികരിക്കുന്നു? ഈ ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നത്. ഇസ്രയേൽ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന ഗാസയിലെ കുട്ടികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയായിരുന്നു തങ്ങളെന്ന് സംഘാടകർ പറയുന്നു. യുദ്ധക്കെടുതിയിലും പട്ടിണിയിലുമൊക്കെ വലയുന്ന ഗാസയിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് കുട്ടികളോട് കരുണ കാണിക്കണമെന്നാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ പറഞ്ഞത്. കൊച്ചി വഞ്ചി സ്ക്വയറിൽ വെച്ചാണ് ഈ കൂട്ടായ്മയുടെ ആദ്യ ഐക്യദാർഢ്യം നടന്നത്. ഈ കൂട്ടായ്മ ഇനിയും ചേരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒടുവിൽ സംഘാടകർ പ്രോഗ്രാം അവസാനിപ്പിച്ചത്. ഇസ്രയേൽ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന കുട്ടികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പരിപാടി നെയിംസ് ഓഫ് ഗാസ എന്ന പേരിൽ സെപ്റ്റംബറിൽ ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിൽ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയാണ് കൊച്ചിയിൽ നടന്നത് എന്ന് സംഘാടകർ. ഐക്യദാർഢ്യ സദസ് ഇന്ത്യയിലെ Palasthine ambassador Abdullah Abu Shawesh video കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു. ഇസ്രയേൽ ആക്രമണത്തിൽ ഒരു പലസ്തീനിക്ക് ബന്ധുവിനെ നഷ്ടമായോ എന്നല്ല, എത്ര ബന്ധുക്കളെ നഷ്ടമായി എന്നാണ് ചോദിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ അനീതികളിൽ ഒന്നാണ് ഗസയിൽ അരങ്ങേറുന്നത് എന്ന് പരിപാടിയുടെ ആവിഷ്കാരനായ എൻ എസ് മാധവൻ പറഞ്ഞു. ശബ്ദമുയർത്താൻ ഒരു വേദി കണ്ടെത്തണമെന്ന് ഞങ്ങൾ കരുതി. അപ്പോഴാണ് ബെൽജിയത്തിലെ ഒരു പ്രോഗ്രാം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ത്യ എപ്പോഴും Palasthine ന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ ഗസയ്ക്ക് നേരെ തുടങ്ങിയ യുദ്ധം പതിനെണ്ണായിരത്തിലധികം കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് ഈ പ്രോഗ്രാമിൽ അവർ പേരുകൾ വായിച്ച് പറഞ്ഞത്. കൊച്ചിയിൽ നടന്ന സദസ്സിൽ ഈ കുട്ടികളിൽ ആയിരത്തി അഞ്ഞൂറ് പേരുടെ പേരുകൾ വായിച്ചു. മുഴുവൻ കുട്ടികളുടെയും പേരുകൾ വായിക്കുക പ്രയാസകരമാണ്, അതുകൊണ്ട് പ്രതീകാത്മകമായി ആയിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ പേരുകൾ വായിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. വരും ദിവസങ്ങളിൽ പാലക്കാടും വയനാടും സദസ്സ് സംഘടിപ്പിക്കും. തുടർന്ന് കേരളത്തിലെ മറ്റു ജില്ലകളിലും സമാനമായ ഒത്തുചേരലുകൾ ഉണ്ടാവും. ഇവിടെയാണ് ചില സംശയങ്ങൾ സമൂഹമാധ്യമങ്ങൾ ഉയർത്തുന്നത്. ഗാസയിലെ കുട്ടികളുടെ മരണം നമ്മെ വേദനിപ്പിക്കും. എന്നാൽ അതിന് കാരണക്കാരായ ഹമാസിനെ എന്തുകൊണ്ടിവർ തള്ളിപ്പറയുന്നില്ല? തുടക്കം മുതൽ ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കെതിരെ വാതോരാതെ പ്രസംഗിക്കുന്നവർ എന്തുകൊണ്ട് ഹമാസ് നടത്തിയ കൊടുംക്രൂരതയെ കണ്ടില്ല എന്ന് നടിച്ചു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഒരു സംഗീത പരിപാടിയിലേക്ക് ഇരച്ചെത്തുന്ന ഹമാസ് തീവ്രവാദികളെ നമ്മൾ കണ്ടു. അവിടെയും ഒട്ടനവധി കുട്ടികളുണ്ടായിരുന്നല്ലോ. എത്രയെത്ര ഇസ്രയേലി പെൺകുട്ടികളെയാണ് ഹമാസ് തീവ്രവാദികൾ മൃഗീയമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. എത്ര നിഷ്ഠൂരമായാണ് അവർ ഇസ്രയേലിന് നേർക്ക് ആക്രമണം തൊടുത്തത്. എന്നിട്ടും എന്തുകൊണ്ടിതിനെ ഇവർ തള്ളിപ്പറയുന്നില്ല? ആഭ്യന്തര സംഘർഷങ്ങൾക്കിടയിൽപ്പെട്ട് ഒരു പതിറ്റാണ്ടിനകം സിറിയ എന്ന രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടത് ഏകദേശം മുപ്പതിനായിരത്തിലധികം കുട്ടികൾ. എന്തുകൊണ്ട് അവരുടെ പേരുകൾ നിങ്ങൾ കാണുന്നില്ല? റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലും മറ്റൊട്ടനവധി ആക്രമണങ്ങളിലുമൊക്കെ കൊല്ലപ്പെടുന്ന എത്രയെത്ര കുട്ടികൾ ഈ ലോകത്തിലുണ്ട്. എന്തുകൊണ്ട് അവരെ നിങ്ങൾ ഓർക്കുന്നില്ല? കഴിഞ്ഞ രണ്ടു വർഷമായി ഇപ്പോഴും ഹമാസിന്റെ തടവറയിൽ തുടരുന്ന ഇസ്രയേലി ബന്ദികൾ, എന്തുകൊണ്ട് അവരെ വിട്ടയക്കാൻ നിങ്ങൾ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല? അവരുടെ മക്കൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇവിടെ പ്രതികരണങ്ങൾ സെലക്റ്റീവായി മാത്രം ചിലർ മുഴക്കുന്നു. അതാണ് ഒട്ടനവധി പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കാൻ എന്തുകൊണ്ടിവിടെ ഹമാസിനെ നിർബന്ധിക്കുന്ന റാലികൾ ഉയർന്നു വന്നില്ല? പകരം ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ച് ഇവിടെ ഭരണകൂടം നയിക്കുന്നവർ രംഗത്തെത്തുന്നു. ഒരു വിഭാഗത്തിനെതിരെ പ്രതികരിക്കാൻ പലർക്കും ഭയമാണ്, മടിയാണ്. പകരം എപ്പോഴും ആക്രമിക്കപ്പെടുന്നത് മറുഭാഗം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രതിഷേധ കൂട്ടായ്മകൾക്കെതിരെ ഇവിടെ വിമർശനങ്ങൾ ഉയരുന്നതും. എന്തുകൊണ്ട് കൊച്ചിയിൽ നടന്ന ഗസയുടെ പേരിൽ എന്ന പ്രതിഷേധ കൂട്ടായ്മയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നു? അതിനൊട്ടനവധി കാരണങ്ങളുണ്ട് എന്ന് സംഘാടകർ തിരിച്ചറിയുക.
എപ്പോഴും നിങ്ങൾ ശബ്ദമുയർത്തുന്നത് Palasthine എന്ന പേരിൽ ഹമാസിന് വേണ്ടി. പലസ്തീനികളെ ഇത്രയധികം മരണക്കുഴികളിൽപ്പെടുത്തിയത് ഇതേ ഹമാസുകാർ തന്നെയെന്ന് എന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന അതിക്രൂരമായ ആക്രമണം, അതിന് തൊട്ടു പിന്നാലെ ഇസ്രയേലിന് നേർക്ക് നിങ്ങൾ മിസൈലുകൾ പായിച്ചത് ഗസ മുനമ്പിലെ സ്കൂളുകൾക്കടിയിൽ ഒളിച്ചിരുന്ന്. ഗസ മുനമ്പിലെ ആശുപത്രികളും പ്രാർത്ഥനാലയങ്ങളും അതിലപ്പുറം സ്കൂളുകളും കേന്ദ്രീകരിച്ചായിരുന്നു ഒളിയാക്രമണങ്ങളേറെ. ഹമാസിന്റെ ആയുധപ്പുരകൾ അത്രയും നശിപ്പിക്കപ്പെട്ടത് സ്കൂളുകൾക്കും ആശുപത്രികൾക്കും താഴെ നിന്ന്. സാധാരണ ജനങ്ങളെ, സ്ത്രീകളെ, കുട്ടികളെ മനുഷ്യകവചങ്ങളാക്കിയല്ലേ അവർ തുടരെ തുടരെ ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടത്തിയത്. തുടക്കത്തിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയാണ് ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. എന്നാൽ പിന്നീട് പലസ്തീനികളെ മനുഷ്യകവചങ്ങളാക്കി ഇസ്രയേലിന് നേർക്ക് അതിശക്തമായ ആക്രമണങ്ങൾക്ക് ഹമാസ് ശ്രമിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ കാടടച്ച് ആക്രമണം തുടങ്ങിയത്. എന്തുകൊണ്ട് ഗസ മുനമ്പിലുള്ള പലസ്തീനികളെ ഹമാസുകാർ മനുഷ്യകവചങ്ങളാക്കി എന്ന് നിങ്ങൾ ഉച്ചത്തിൽ പറഞ്ഞില്ല? എന്തുകൊണ്ട് ഇത്തരം മനുഷ്യകവചങ്ങളാക്കരുത് പലസ്തീനികളെ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രതിഷേധമുയർന്നില്ല? ആക്രമണങ്ങൾ എപ്പോഴും അപലപിക്കപ്പെടണം. എങ്കിലും ഇസ്രയേലി ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടവറയിൽ തുടരുമ്പോൾ ആക്രമണം നിർത്താൻ എങ്ങനെ ഇസ്രയേലിനോട് പറയും? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു സമാധാന പദ്ധതി ലോകത്തിന് മുന്നിൽ വെച്ച് ഇത് നാലാം ദിവസം. ആദ്യ ദിവസങ്ങളിൽ ഏറെ നിസ്സംഗത നമ്മൾ കണ്ടു. നിശബ്ദമായി Palasthine അനുകൂലവാദികൾ നിൽക്കുന്നത് നമ്മൾ കണ്ടു. ഇതിനർത്ഥം ഒന്നു മാത്രമാണ് എന്ന് ഇസ്രയേൽ തുറന്നു പറഞ്ഞു. തികഞ്ഞ ഇസ്രയേൽ വിരുദ്ധതയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുഴങ്ങുന്നത്. അതുകൊണ്ടാണ് ഹമാസിനോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കാൻ അവർ ആവശ്യപ്പെടാത്തത്. എല്ലാവർക്കും വേണ്ടത് ഒരു വെടിനിർത്തൽ മാത്രമാണെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. വെടിനിർത്തലിലൂടെ വീണ്ടും ഹമാസിനെ പുനഃസംഘടിപ്പിക്കാമെന്നും ഹമാസിന് വീണ്ടും ആയുധങ്ങൾ എത്തിച്ചു നൽകാമെന്നും ചിലർ കണക്കുകൂട്ടുന്നു. ആത്യന്തികമായി അവരൊക്കെ ലക്ഷ്യമിടുന്നത് ഇസ്രയേലിന്റെ ഉന്മൂലനമാണ്. ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് തൂത്തുമായ്ക്കാനായി അവർ ഭീകര സംഘടനകളെ ഉപയോഗപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിലൂടെ അവർക്ക് വീണുകിട്ടുന്ന ചെറിയൊരിടവേള മാത്രമാണ് അവരുടെ ലക്ഷ്യം. ആത്യന്തികമായി ഇസ്രയേലിനെതിരെ യുദ്ധം അവസാനിപ്പിക്കാൻ അവർക്കാർക്കും ആഗ്രഹമില്ല എന്ന് ഇസ്രയേൽ പറയുന്നതും അതുകൊണ്ട് തന്നെ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി തുടക്കത്തിൽ തന്നെ ചില അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഇസ്രയേലിന്റെ കടുത്ത വിമർശകരായ തുർക്കി പോലുള്ള രാജ്യങ്ങൾ തുടക്കത്തിൽ തന്നെ സമാധാന പദ്ധതി അംഗീകരിച്ചു. എന്നാൽ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങളിലുമൊക്കെ ഉയർന്നു കണ്ട പലസ്തീൻവാദികൾ എവിടെ പോയി? ഈ ചോദ്യമായിരുന്നു ആദ്യ ദിവസങ്ങളിൽ ശക്തമായത്.
എന്തുകൊണ്ടവർ ഹമാസിനോട് ഈ സമാധാന കരാർ അംഗീകരിക്കാൻ പറഞ്ഞുകൊണ്ട് റാലികൾ നടത്തുന്നില്ല? എന്തുകൊണ്ട് ഇസ്രയേലി ബന്ദികളെ വിട്ടുകൊടുക്കാൻ അവർ ആവശ്യപ്പെടുന്നില്ല? കേരളത്തിൽ പലപ്പോഴും ഉയരുന്നത് ഇത്തരം സെലക്റ്റീവ് പ്രതികരണങ്ങൾ മാത്രം. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗസ കുട്ടികളുടെ പേരുകൾ നിങ്ങൾ കൊച്ചിയിൽ വായിക്കുമ്പോൾ അവിടെ വിട്ടുപോയ ഒട്ടനവധി പേരുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇസ്രയേലി കുട്ടികളുടേത്. സിറിയയിലും ലെബനനിലുമൊക്കെ കൊല്ലപ്പെട്ട മറ്റൊട്ടനവധി കുഞ്ഞുങ്ങളുടെ പേരുകൾ നിങ്ങൾ വായിക്കേണ്ടതുണ്ട്. പ്രതികരണങ്ങൾ സെലക്റ്റീവ് ആകരുത് എന്ന് പറയുന്നത് അതുകൊണ്ട്. ഇന്ത്യയുടെ പഹൽഗാം ഭീകരാക്രമണത്തെ എന്തുകൊണ്ട് നിങ്ങൾ ഇത്തരം പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ച് തള്ളിപ്പറയുന്നില്ല? ഒരു കാര്യം വ്യക്തമാണ്, എല്ലാത്തിനും പിന്നിൽ രാഷ്ട്രീയ അജണ്ട മാത്രം. അത് നമ്മൾ കോഴിക്കോട് നടന്ന Palasthine റാലിയിലും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടന്ന Palasthine ഐക്യ സമ്മേളനങ്ങളിലും കണ്ടു. കൊച്ചിയിലെ സംഘാടകർക്ക് പിന്നിലുള്ളതും തികഞ്ഞ രാഷ്ട്രീയം. ഗസയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന ഒട്ടേറെ കുഞ്ഞുങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.